അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അപ്പോൾ നമുക്കിന്നൊരു നോമ്പ് തുറൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ച് പിന്നെ വീഡിയോ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, വിശേഷങ്ങൾ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ്. കുറേ സമയമൊന്നും എടുത്ത് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടൊന്നുമില്ല, കുറച്ച് സമയം തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണം. അപ്പോൾ റൈസ് കുക്കറിൽ എങ്ങനെ തേങ്ങാച്ചോറ് വെക്കുകയെന്ന് എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ. നമ്മളെ പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ വെച്ച് കാണിച്ചപ്പോൾ അപ്പോൾ അത് എങ്ങനെ വെക്കുകയെന്നൊന്ന് കാണിച്ചു തരുവേണ്ടി പറഞ്ഞു. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ഒരു പിന്നെ രണ്ട് മിനിറ്റേ ഉള്ളൂ കേട്ടോ അത്. പക്ഷേ അത് വീഡിയോൻ്റെ ലാസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിന്ന് നോമ്പ് തുറൻ്റെ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ വത്തക്കൻ്റെ അവസ്ഥയാണ് കേട്ടോ മക്കളേത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കാനില്ല കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് കിഴങ്ങൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കിങ്ങാണ്ട് നമ്മൾ കുക്കറിൽ പുഴുങ്ങാൻ വേണ്ടിങ്ങാണ്ട് പിന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട് കേക്ക് റെഡിയാക്കി എടുക്കുകയാണ്. കിഴങ്ങൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ വലിയ കിഴങ്ങുകളാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ തൊലി പൊളി കളയാനും ഇതാക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കുക്കർക്ക് ഇട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതേപോലെ ചെറിയ കുക്കറിലിട്ടിട്ട് ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. എനിക്ക് ചിക്കൻ എല്ലില്ലാത്ത കഷ്ണം നോക്കിങ്ങാണ്ട് നന്നായിട്ട് കേക്ക് റെഡിയാക്കി അവിടെ വെച്ചതേനി. പിന്നെ അതാ സവാളയൊക്കെ തൊലി കളഞ്ഞിങ്ങാണ്ട് ഒരു ചെമ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നടുക്ക് കട്ട് ചെയ്താണ്ട് വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് ഇതിൻ്റെ ഗ്യാസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ണിന്ന് വെള്ളമൊലിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നൊലോളി തന്നെ കാരണം എന്നാലും ഉണ്ടാവും. ഞാൻ എന്നാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഇതിൽ നിന്ന് നന്നായിട്ട് കേക്കിയാണ്ട് നമ്മളൊരു കൊട്ടയിൽ വാരിയിട്ട് പിന്നെ നമ്മൾ പൈപ്പിൻ്റെ തൊട്ട് കാട്ടിയിട്ട് പിന്നെ നന്നായിട്ട് കേക്ക് എടുക്കും കേട്ടോ. അപ്പോൾ കണ്ണീര് പോകാൻ വേണ്ടി തൽക്കാലം ഇങ്ങനെ തൊലി കളഞ്ഞിങ്ങനെ വെള്ളത്തിലിട്ടേക്കണതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ്ട് തന്നെ ഹാളിക്ക് ഫാനിൻ്റെ ചോട്ടിലേക്ക് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫാനിൻ്റെ ചോട്ടിൽ പിന്നെ പെരൻ്റെ ഉള്ളിലാകെ ഉള്ളിൻ്റെ സ്മെല്ലുണ്ടാവും, എന്നാലും കണ്ണിന്ന് വെള്ളം വരില്ല കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ ഉള്ളി തൊലിച്ച് അരിഞ്ഞിരിക്കുമ്പോൾ പിന്നെ കണ്ണീര് വരുന്നതിന് ഇങ്ങനെ ഫാനിൻ്റെ ചോട്ടിൽ വന്നുകൊണ്ടാണ് ഞാൻ ഉള്ളി അരിയൽ ഹാളിക്കാണ്ട് പോരലാണ് കേട്ടോ. അപ്പം ഇപ്പം കട്ടിങ് ബോർഡിങ്ങ് വെച്ചെങ്ങാണ്ടില്ല അരിയൽ എനിക്ക് അണ്ട് അറിയില്ല കേട്ടോ. അത് എത്ര അരിഞ്ഞാലും എത്ര സ്പീഡ് എനിക്ക് കിട്ടൂല. ഇതിപ്പോൾ ഞാനിവിടെ ഇരുന്നങ്ങാണ്ട് ഇങ്ങനെ അരിഞ്ഞതുകൊണ്ടാണ് ഇത് തീരെ സ്പീഡില്ലാത്തത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് കുറച്ച് കട്ട്ലേറ്റും കുറച്ച് സമൂസയാണ് ഓർഡർ ഉള്ളത്. ഒരു പിന്നെ എഴുപത് കട്ട്ലറ്റും അതേപോലെ ഒരു നൂറ് സമൂസയാണ് കേട്ടോ ഓർഡറുള്ളത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കണം. ആദ്യം ഞാൻ ഈ കട്ട്ലറ്റിൻ്റെ സാധനമാണ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഞാൻ കിഴങ്ങൊക്കെ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് നന്നായിട്ട് വെന്തിക്കണം കേട്ടോ കിഴങ്ങൊക്കെ. അപ്പോൾ ആ കിഴങ്ങിനൊക്കെ ഞാൻ നല്ല ശക്തിയായിട്ട് ആ ചെമ്പുക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ കിഴങ്ങൊക്കെ പൊട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് ഉടഞ്ഞ് പോകണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നല്ല ശക്തിയിൽ തന്നെ എറിഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ വീഡിയോസ് ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. ഞാൻ കുറേ പ്രാവശ്യം കട്ട്ലേറ്റും സമൂസയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെ ചാനലിൽ ഇഷ്ടം പോലെ പ്രാവശ്യം അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ അവിടെ അവിടെ കുറച്ച് ദിവസം ഇങ്ങനെ കാണിക്കണുള്ളൂ കേട്ടോ. മൊത്തത്തിലൊന്നും കാണിച്ചു കണ്ട് നിങ്ങളെ ബോറടിപ്പിക്കണമൊന്നുമില്ല. ചെറിയൊരു വീഡിയോസിൽ നമ്മളെല്ലാം പാടെ ഉൾപ്പെടുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ കൂട്ടി ഞാൻ കൊണ്ടുവന്നിങ്ങാണ്ട് നമ്മളെ എന്താ കിഴങ്ങ് പുഴുങ്ങിയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ ചട്ടിയിൽ തന്നെ പിന്നെ റെഡിയാക്കി കൊണ്ടു നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കിഴങ്ങും ചിക്കനൊക്കെ പുഴുങ്ങി ഉടച്ച് വെച്ച് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് നമ്മളെ മിക്സിനെ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മളെ വീഡിയോസിന് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഓരോരുത്തർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഞാനതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. കുട്ടികളെ അവിടെ നിന്ന് ഓരോന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓലോടൊക്കെ സംസാരിക്കണുണ്ട് അതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളെ കിഴങ്ങൊക്കെ നമ്മളെ മസാലയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് നമ്മൾ പിന്നെ സമൂസ സമൂസ അല്ല കട്ട്ലേറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ ഓരോരോ ബോളാക്കി കണ്ടിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. കട്ട്ലേറ്റ് ൻ്റെ പിന്നെ മിനൂസാണ് കേട്ടോ അതൊക്കെ റെഡിയാക്കി എടുക്കണത്. അച്ചിലിട്ട് കണ്ട് റെഡിയാക്കി എടുക്കണതൊക്കെ ഓളാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോരോ ബോളാക്കി കൊടുക്കണം, മൊത്തത്തിലോളിങ്ങനെ അച്ചാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഞാൻ ഓളെ ഏൽപ്പിച്ചിട്ട് ഞാനത് സമൂസ ഉണ്ടാക്കാൻ വേണ്ടി പോയതേനു കേട്ടോ. പിന്നെ അത് മൈദയിൽ മുക്കാനും റസ്ക് പൊടിയിൽ മുക്കാനും ഉള്ളല്ലോ. അപ്പോൾ ഇത് ഇത്രയും സമയം എനിക്ക് ലാഭം കിട്ടുമല്ലോ. എന്നാലും നോമ്പ് തുറന്നപ്പോൾ തന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആയേക്കാണ് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആയി കിട്ടിയെന്ന് തന്നെ പറയാം. അല്ലാതെ കുറേ സമയമൊന്നും ബാലൻസ് ഇല്ല ഇനി അത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ കുട്ടികളൊക്കെ ഉണ്ട് ഇനി ഹെൽപ്പിന്.
അപ്പോൾ പെട്ടെന്നാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ. ഓരോരോ ബോളാക്കി കണ്ടൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ പിന്നെ അത് അച്ചിലിട്ട് കണ്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അത് പിന്നെ മൊത്തത്തിൽ ഓളെ ഏൽപ്പിച്ചിട്ട് ഞാൻ പിന്നെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി പോന്നതാണ് കേട്ടോ. സമൂസക്ക് കിഴങ്ങും ക്യാരറ്റും അതേപോലെ സവാളയൊക്കെ ആദ്യം ഞാൻ വഴറ്റാൻ വേണ്ടി വെച്ചിനി. അപ്പോൾ ഒരു പാത്രത്തിലത്തെ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇത് മസാല ഇട്ടതിന് ശേഷമാണ് പിന്നെ ആ ഉള്ളി ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതും കൂടി മൊത്തത്തിൽ ഇതിലേക്കാണ്ട് മിക്സ് ആക്കിയതിന് ശേഷം പിന്നീട് വേവിച്ചെടുത്തേക്കാണ്ട് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട്. ഇപ്പോൾ കിഴങ്ങൊക്കെ കട്ട് ചെയ്തെടുത്ത കാരണം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വേവിച്ച് ഒക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണ്. പിന്നെ സമൂസയൊക്കെ ഞങ്ങളിങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സമൂസ ചുറ്റലിൽ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളൊന്നുമല്ല കേട്ടോ. കഴിയണ പോലെ ഇങ്ങനെ ചുറ്റാന്നുള്ളൂ, എല്ലാം പഠിച്ചിട്ടൊന്നും ഇതിലേക്ക് ഇറങ്ങിയതൊന്നുമല്ല. അറിയണ പോലെ ഇങ്ങനെ എല്ലാം കൂടെ ഒപ്പിച്ചെന്നുള്ളൂ കേട്ടോ സമൂസേൻ്റെ ചുറ്റണ കാര്യത്തിൽ. അപ്പോൾ അതൊക്കെ കഴിയണ പോലെയൊക്കെ ഇങ്ങനെ പിന്നെ നിങ്ങളെ സാധാ എല്ലാവരെയും പോലെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. എനിക്കും അറിയാം ഭയങ്കര സ്പീഡ് ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നുമില്ല സമൂസേൻ്റെ കാര്യത്തിൽ കേട്ടോ. എനിക്ക് ചുറ്റാൻ വേണ്ടിയിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാകും, അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും തന്നെയാണ് കേട്ടോ സമൂസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഓരോന്നോരോ രണ്ട് പാക്കറ്റ് ഓലയാണ് കേട്ടോ ഞാൻ വാങ്ങിക്കണത്. സാധാ തൂക്കി വാങ്ങണ ഓലയല്ല, അതെനിക്കങ്ങോട്ട് മടങ്ങി കിട്ടില്ല കേട്ടോ. അതിന് കുറച്ച് കട്ടി കൂടുതലാണ് ആ ഓലക്ക്. അപ്പോൾ അതിങ്ങനെ ഒരു ഒട്ടാത്ത പോലെയൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ അതിങ്ങോട്ടൊരു മടങ്ങണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഞാൻ ഈ സമയത്ത് നമുക്ക് ഈ ഓല കിട്ടുമല്ലോ. നോമ്പല്ലാത്ത സീസണിലൊക്കെ പിന്നെ നമുക്ക് ആ തൂക്കി വാങ്ങണ ഓല വാങ്ങിയാൽ മതി. ഇപ്പം പിന്നെ ഇത് ഈ ടൈമിൽ ഇത് കിട്ടണോണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചുറ്റിയെടുത്തേക്കണ്. പിന്നെ മൊത്തത്തിലൊന്നും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതാ കട്ട്ലേറ്റൊക്കെ ഇവിടെ ടേബിളിൽ അങ്ങനെ ഒരു ന്യൂസ് പേപ്പറിൽ തന്നെ ഇങ്ങനെ പിന്നെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. സമൂസയൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് പൊരിച്ചെടുത്തിരിക്കണ സമൂസയാണ്. കട്ട്ലേറ്റ് പൊരിച്ചിട്ട് പിന്നെ പൊരിക്കുമ്പോൾ എണ്ണ നാശാവൂലേ, അപ്പോൾ പിന്നെ ആദ്യം സമൂസനെ പൊരിച്ചെടുത്തേക്കാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കട്ട്ലേറ്റ് പൊരിച്ചിരിക്കണത് കേട്ടോ. സമൂസയൊക്കെ നന്നായിട്ട് വേവിച്ചാണ് റെഡിയാക്കി വെച്ചിരിക്കണത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കട്ട്ലേറ്റ് ഫസ്റ്റ് പൊരിക്കണമെന്ന് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ഇത് ഓൽക്ക് കൊടുത്തതിന് ശേഷം ഒരു പിന്നെ ഓല എണ്ണം തികഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളാ പൊരിച്ചെടുക്കുന്നത് സമാധാനത്തിൽ മറ്റേതിന് ഓല അപ്പോൾ ഇതിനായോ ചോദിച്ച് വന്നപ്പോൾ ആകെ ടെൻഷനായിട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ നോമ്പുറക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ചിക്കനും ഇതൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിലോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ലേശം പയറുണ്ടായിന്, അതുകൊണ്ട് പയറുപ്പേരിയും സാധാ ചോറും മീനുണ്ടായിന് കേട്ടോ. മീൻ കറിയാണ് വെച്ചിരിക്കണത്. എന്നാൽ അങ്ങനെ പോട്ടെ കരുതി നോമ്പ് ബാങ്ക് കൊടുക്കുമ്പോഴത്തെ നമ്മളെ അടുക്കളേൻ്റെ അവസ്ഥയാണ് കേട്ടോ മക്കളെ ഇത്. പിന്നെ അതൊക്കെ റെഡിയാക്കി എടുക്കണമെങ്കിൽ കുറേ സമയമുണ്ടല്ലോ. അപ്പോൾ അതാ സിമ്പിളായിട്ടുള്ള നോമ്പ് തുറയാണ്. പിന്നെ നമ്മളാ ബാലൻസിലെ ആ കട്ട്ലറ്റും ഈ നമ്മളെ വത്തയ്ക്കും ഈ മുന്തിരി അതേപോലെ വത്തക്ക കൊണ്ടൊരു ജ്യൂസാണ് കേട്ടോ നമ്മളൊന്ന് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തേങ്ങാച്ചോറ് വെക്കുന്ന വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ പാട്ടയ്ക്ക് രണ്ട് പാട്ട അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങാച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അതിനാവശ്യമായിട്ടുള്ള വെള്ളം നാല് കപ്പ് വെള്ളമാണ് കേട്ടോ, ഇരട്ടി വെള്ളമാണ്. ചില നല്ല വേഗമുള്ള അരിയൊക്കെ ആണെങ്കിൽ ഒരു പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടിയൊക്കെ ഒന്ന് കൂടുതൽ പാർന്നെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ സാധാ സിൽക്ക് അരിയാണ് കേട്ടോ. അപ്പോൾ അതിന് റേഷൻ പിടി തരിൻ്റെയൊക്കെ വേവന്നെ ഉള്ളൂ, നല്ല വേവൊന്നുമില്ല. അതുകൊണ്ടാണ് കറക്റ്റ് നാല് കപ്പ് വെള്ളം ഞാനതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിയൊക്കെ പിന്നെ കേക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് കേകി വൃത്തിയാക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് മറിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം തേങ്ങയും പിന്നെ ഇതൊക്കെ ചിരവി ചെറിയുള്ളിയൊക്കെ റെഡിയാക്കി ഞാനവിടെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് അതിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അരി നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് നമ്മളാദ്യം വെള്ളം തിളക്കുമ്പോഴത്തേനും. അപ്പോൾ അരിയൊക്കെ കഴുകിയതിന് ശേഷം ദാ നമ്മൾ തേങ്ങ ചിരകി വെച്ചത് ഞാനിതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി തോലൊളിച്ച് വെച്ചിന് കേട്ടോ, കട്ട് ചെയ്ത് വെച്ചതിനും ചെറിയുള്ളി ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ഇടുമല്ലോ നമ്മൾ തേങ്ങാച്ചോർക്ക്. അപ്പോൾ ഇത് കുറേ ഉലുവയൊന്നും ഞാൻ ഇടുന്നില്ല, കുറച്ച് ഉലുവ ഇട്ടിടുന്നത്. ഇവിടെ സോന് ഉലുവ കണ്ടാൽ പിന്നെ ചോറ് ഇങ്ങനെ മാറ്റി കളയട്ടെ ഇന്ന്. അതുകൊണ്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളത്തിലിട്ട് ഇളക്കിയാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് എല്ലായിടത്തേക്കും ആയിട്ട് എന്ന് പറഞ്ഞിട്ട്, പക്ഷേ വെള്ളത്തിലിട്ടത് എല്ലാം തേങ്ങയൊക്കെ വേറെ വയ്ക്കും, ഉള്ളിയൊക്കെ വേറെ വയ്ക്കും, പോവുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മളിങ്ങനെ ഒന്ന് മിക്സാക്കിയിട്ട് അതിക്കണ്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് പിന്നെ തിളച്ച് മറിഞ്ഞിട്ട് വേണം നമുക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വെള്ളം തിളക്കാൻ വേണ്ടി കണ്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ വെളിച്ചെണ്ണൻ്റെ ഒരു എന്താ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു മയമൊക്കെ ഉണ്ടാകും കേട്ടോ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ദാ പിന്നെ നമ്മൾ അരിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തേക്കണേ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ട് നമ്മൾ റൈസ് കുക്കർ കണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അടിയിൽ പിടിക്കണതോ കരിയണതോ ഒരു പേടിയും പേടിക്കണ്ട. വെള്ളം പാകമായാൽ ചോറെടുക്കാൻ നേരം വൈകിയാലും കുഴപ്പമില്ല. എന്തായാലും വെന്ത് കഴിഞ്ഞാൽ പിന്നെ ചൂടോടെ നമുക്ക് പിന്നെ പെലച്ച വരെ ഇത് ചൂടോടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ദിവസം നോമ്പ് തുറക്കാനും പെലച്ച വെക്കാനും പാടെ തേങ്ങാ ചോറ് വെച്ചതിന് അന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ നമ്മൾ നോമ്പിന് എല്ലാ ദിവസമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ തേങ്ങാച്ചോറ് വെച്ച ദിവസമൊന്നും ഞാൻ വീഡിയോ ഇത് ചോറ് മാത്രം എടുത്തിട്ടുള്ളതിന് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്തൊക്കെയാണ് നമ്മളെ ചോറൊക്കെ വെന്തിക്കണ്.
പിന്നെ തുറന്ന് കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഞാനത് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തുറന്നുങ്ങാണ്ട് ആകെ ഒന്ന് മിക്സാക്കി കൊടുത്തത്. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴാണോ കഴിക്കാൻ വരുന്നത് അപ്പോൾ എടുത്താലും മതി. പ്രത്യേകിച്ച് സമയവും കാര്യമൊന്നുമില്ല കേട്ടോ. അതിൽ കിടന്ന് വേഗം ഏറി പോകുന്നില്ല, ആ വെള്ളത്തിലുള്ള വേഗം തന്നെ ഉള്ളൂ കേട്ടോ വേഗം. പിന്നെ എനിക്കാണെങ്കിൽ ബീഫിൻ്റെ കുറച്ച് ബീഫ് ഇട്ടുങ്ങാണ്ട് ഒരു കറിയാണ്. അപ്പോൾ അതിക്ക് കുറച്ച് പിന്നെ കിഴങ്ങ് ഇട്ട് കൊടുത്തിന് കേട്ടോ. നമ്മളെ ബീഫിൻ്റെ കൂട്ടത്തിൽ തേങ്ങ നിരക്കാത്ത ഇങ്ങനെ ഉള്ള കറിയാണ്. നമ്മൾ തേങ്ങാച്ചോറായതുകൊണ്ട് തേങ്ങ നരച്ചിട്ടില്ല കറിക്ക്. അപ്പോൾ അതാ ചോറും ഉണ്ടേനി നമുക്ക് ഈ കറിയും. പിന്നെ ഞാൻ നമ്മളെ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും സുർക്കൊക്കെ ഒഴിച്ചങ്ങാണ്ട് ചമ്മന്തി അരക്കൂല, തേങ്ങാ ചമ്മന്തി. ആ ചമ്മന്തിയും പാടെ ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ചീന് കേട്ടോ. അതാണ് കേട്ടത് തേങ്ങാ ചമ്മന്തി. ചോറിൻ്റെ കൂട്ടത്തിൽ കാണണില്ല, അറിയണില്ല. ഇത്ര ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.